ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിലവുമില്ലാതെ ഒരു കുഞ്ഞു ഗാർഡൻ makeover ചെയ്തെടുക്കുന്ന വീഡിയോയുമായിട്ടാണ്. ദാ ഈ സൈഡിലുള്ള ഈ ഗാർഡനാണ് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നത്. കുറച്ച് ചല്ലികൾ നിരത്തി കൊടുത്തിട്ടാണ് അവിടെ ചെടികൾ നട്ടിരിക്കുന്ന പോട്ടുകൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ ചല്ലികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കുറച്ച് വൃത്തിക്കുറവുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ടൈലിട്ടപ്പോൾ ബാലൻസ് വന്ന കുറച്ച് കട്ട് പീസുകൾ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ടൈൽ പീസുകൾ എടുത്തിട്ടാണ് ഈ ഗാർഡൻ makeover ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. കുറച്ച് ലെന്തുള്ള ടൈൽ പീസുകൾ നോക്കിയാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അങ്ങനെ ടൈൽ പീസുകളെല്ലാം എടുത്തുകൊണ്ട് വെച്ചതിന് ശേഷം ഇവിടെ ഇരുന്ന ചെടികൾ ദാ ഇതുപോലെ എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ഇട്ടിരിക്കുന്ന ചല്ലി കുറച്ചൊന്ന് മാറ്റി കൊടുക്കാം. ഇവിടെ ഹൈറ്റ് കുറവായത് കൊണ്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചല്ലി പിന്നെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഈ സൈഡിലോട്ടായിട്ട് മതിൽ കെട്ടിയത് കൊണ്ട് ഇവിടെ കുറച്ച് മണ്ണുകൾ ഇളകി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ദാ ഇതുപോലെ മണ്ണ് വാരി എടുത്തതിന് ശേഷം ആ സൈഡിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ മൺവെട്ടി കൊണ്ട് തന്നെ ഒന്ന് നിരപ്പാക്കിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ മണ്ണിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് മാറ്റിക്കൊടുത്ത ചല്ലികൾ ഇതുപോലെ നമുക്ക് വാരി ആ മണ്ണിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇട്ടിരിക്കുന്ന ചല്ലികളെല്ലാം കംപ്ലീറ്റ് വാരി മാറ്റി കൊടുത്തതിന് ശേഷം മണ്ണിട്ട് നിരപ്പാക്കി കൊടുത്ത് പിന്നെ ചല്ലികൾ ഇട്ട് കൊടുത്താലും മതി. എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഈ സൈഡിൻ്റെ എൻഡ് വരെ നമുക്ക് ഈ ചല്ലികൾ മാറ്റി മണ്ണുകൾ ഇട്ട് നിരപ്പാക്കി ഹൈറ്റ് കൂട്ടി കൊടുക്കാം. അതിനുശേഷം പിന്നെ ചല്ലികൾ ഇട്ട് കൊടുക്കാം. ഞാനിത് ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ മോൻ ചല്ലികൾ മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മണ്ണുകൾ കൊണ്ട് ഇതുപോലെ ഇട്ടൊന്ന് നിരപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് Easy ആയി. ചല്ലിയും മണ്ണും ഇട്ട് ഫുള്ളും നിരപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുമ്പിലോട്ടായിട്ട് ചെറിയ കുഴി പോലെ ഇതിൻ്റെ എൻഡ് വരെ ആക്കി കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് കുഴി എടുത്തു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നല്ല വെയിലായത് കൊണ്ട് തന്നെ ഈ കുഴി നന്നായി താന്നു പോകത്തില്ല. അങ്ങനെ ഇതിൻ്റെ എൻഡ് വരെയും ഒരേ ലെവലിന് ഇതുപോലെയൊന്ന് കുഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെറുതായൊന്ന് കുഴിച്ചു കൊടുത്തതിന് ശേഷം ആ കുഴിയിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടൈൽ പീസ് ഓരോന്നും ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡിൽ നിന്നും മണ്ണുകൾ ഇതുപോലെ നീക്കിയിട്ട് കൊടുക്കാം. അപ്പോഴേ നല്ല ഫിക്സ് ആയിട്ട് ഇത് ഇരിക്കുകയുള്ളൂ. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത പീസും വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. അങ്ങനെ ടൈൽ പീസുകൾ ഈ സൈഡ് ഫുള്ളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചല്ലിയും മണ്ണും ഈ ടൈൽ പീസിൻ്റെ സൈസ് നിരപ്പാക്കി ഇട്ട് കൊടുക്കണം.
അങ്ങനെ എല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം ഒരു ചൂല് കൊണ്ട് ഈ ചല്ലിയും മണ്ണുമെല്ലാം ഈ ടൈലിലോട്ടൊന്ന് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടൈൽ പീസുകളെല്ലാം വെച്ച് കൊടുത്ത് ഹൈറ്റും വീതിയും എല്ലാം കൂട്ടിയെടുത്തപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൊടുത്ത എല്ലാ ചെടികളും ഇതുപോലെ വെച്ച് കൊടുക്കാം. നേരത്തെ വെച്ച് കൊടുത്തതുപോലെ അടുത്തടുത്ത് വെച്ച് കൊടുക്കുന്നില്ല, കുറച്ച് ഗ്യാപ്പിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ ഗാർഡൻ സെറ്റ് ചെയ്തതിൻ്റെന്ന് കുറച്ചും കൂടി നല്ല ഭംഗിയായില്ലേ ഈ ടൈൽ പീസുകൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഹൈറ്റും വീതിയും കൂട്ടിയെടുത്തപ്പോൾ. ഗാർഡനൊക്കെ മേക്ക് ഓവർ ചെയ്തെടുത്ത് സെറ്റ് ചെയ്തെടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ചിലവുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ആക്രി ഐറ്റംസ് വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.